മസാല Soda
മസാല Soda ഗംഭീരം.
പാലക്കാടൻ മദർലാൻഡ്.
പിടിച്ച സാധനം. നീ ഉണ്ടാക്കിയതാ.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താ അറിയോ? Motherland masala soda. അതായത് ഇന്ന് വേൾഡ് ഫേമസ് പാലക്കാട് മാത്രം കിട്ടുന്ന ഒരു മസാല സോഡയുണ്ട്, മദർലാൻഡ് മസാല. അതുപോലെ നമുക്ക് ആ മസാല Soda എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ കൂട്ട് ഒരുപാട് പേരെടുത്ത് ചോദിച്ചാൽ ആരും പറയണം, മമ്മൂട്ടി വരെയും ചോദിച്ചിട്ട് പറഞ്ഞു കൊടുത്തില്ല എന്നാ പുള്ളി പറയണം മസാല Soda. എന്നാൽ നമുക്ക് സാധിക്കുന്ന ഒരു മസാല Soda നമ്മളിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മസാല Soda എന്താണ്, അതിൻ്റെ കൂട്ടും കാര്യങ്ങളും എന്താണെന്നുള്ളതും എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വേണ്ടത് ദേ മെയിനായിട്ട് വേണ്ടതാണ് നമ്മുടെ മോര്, അതുപോലെ തന്നെ Soda, കുറച്ച് മല്ലിയിലയുണ്ട്, അതുപോലെ തന്നെ വേപ്പിലയുണ്ട്, കുറച്ച് മുളകും ഇഞ്ചിയും, അതുപോലെ തന്നെ കുരുമുളക്. ഇപ്പോൾ കുരുമുളകും രണ്ടും കൂടി കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം കുരുമുളക് ഉണ്ടെങ്കിൽ മുളക് കുറച്ചിടണോളൂ. അപ്പോൾ എന്താണെങ്കിലും സാധനം എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാട്ട്. വേപ്പില ആദ്യം തന്നെ കുറച്ച് വേപ്പില ഇട്ട്, പച്ചമുളക് ഇത് മതിയാവും, കുരുമുളക്, മല്ലിച്ചപ്പ്, ഇതൊക്കെ നമ്മളങ്ങോട്ട് ഇട്ടിട്ട് മിക്സിയിലിട്ട് രണ്ട് ആട്ടം അങ്ങോട്ട് ആക്കി കഴിഞ്ഞാണല്ലോ ഇതേ ഈ ഒരു ലെവലിലേക്ക് കിട്ടും. കണ്ടോ, ഈ ഒരു ലെവലിലായിട്ടോ നമ്മുടെ മസാലയുടെ മസാല സോഡയുടെ മസാല. ഇനി നമ്മളിത് നേരെ പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക. താഴെ കാണിക്കുന്നു. അപ്പോൾ നമ്മുടെ കൂട്ട് മസാല റെഡിയായിട്ട് ഇതാണ് നമ്മൾ ഇനി അടുത്ത് പ്രയോഗിക്കാൻ പോണ നമ്മുടെ മോര്, നല്ല മോര്. ഓക്കെ, നൈസായിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ആൻഡ് Soda. അപ്പോൾ നോമ്പൊക്കെ എല്ലാവരും പുറന്ന് സുഖമായിട്ടിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകണ്ടോ. അപ്പോൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ദഹനത്തിന് വേണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ടെസ്റ്റിലേക്ക് കടക്കാം. Soda നമ്മൾ പൊട്ടിച്ച് മസാല, നമ്മുടെ സ്വന്തം മസാല. Soda നമ്മൾ കുറച്ച് കളയാം കേട്ടോ. പാലക്കാട് മസാല തന്നെ നമ്മൾ ഒരു രീതിക്കും നമ്മൾ വിട്ടുവീഴ്ച കൊടുക്കുന്നില്ല, അങ്ങനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. എന്ത് കുറച്ചൊക്കെ പുറത്ത് പോയി എങ്കിലും നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ പോകണം. അതേ പാലക്കാടൻ സംഗതി, അതന്നെ സംഭവം, ഒരു മാറ്റമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൊരു. ഏത് നമ്മുടെ പാലക്കാട് ഐറ്റം ഇച്ചിരി കൂടി ഒഴിച്ചോട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ടെന്നറിയാം. നല്ല ദഹനത്തിനും എല്ലാത്തിനുമുള്ള സാധനമാണ് കേട്ടോ ഇത്. ഉം. ഇനി നമുക്ക് നമ്മുടെ ക്യാമറമാൻ, പ്രൊഫഷണൽ ക്യാമറമാൻക്ക് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാം. എങ്ങനെയുണ്ട് സാധനം? അതാണ് മദർലാൻഡ് പാലക്കാടൻ മദർലാൻഡിനെക്കാട്.
അടിപൊളി.
അടാ ചേട്ടാണ്ട് കുടിച്ചോണ്ടിരിക്കാൻ കേട്ടോ. സീറ് പൂർത്തിയായി, ഫുള്ള് ഫുൾ ടു ഫുള്ള്. അതാണ് മദർലാൻഡ് മസാല Soda. പറയൂ, മദർലാൻഡ് മസാല Soda.
മദർലാൻഡ് മസാല Soda ഗംഭീരം.
എന്നാ പൊട്ടിച്ചോ, അടിച്ചോ.
വീട്ടിൽ
നീ അടിക്കടാ മോനെ. നീ സാധനം എങ്ങനെ ഉണ്ട് നോക്കണ്ട സാധനം.
ഇനിയിപ്പോ വണ്ടി കച്ചവടം ഇപ്പൊ കുറച്ച് കുറവാണ് മൊത്തത്തില്. എനിക്കെന്നല്ല, മൊത്തത്തില് കുറച്ച് ആ, കച്ചവടം കാര്യങ്ങളൊക്കെ കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കണേണ്. ഇനിയിപ്പോ അതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സ്ഥലം കച്ചവടം ചെയ്യും. ഇനിയിപ്പോ അതും കുറവാണെന്നുണ്ടെങ്കിൽ നമ്മള് നമ്മളുടെ
കറക്റ്റ്.
കൊടുത്തു വയ്ക്കാറുണ്ട്.
ക്ലോത്തിങ്ങിന്റെ ആ ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
അത് ചുവട് വെച്ചോണെങ്കിൽ കൊടുത്തു കൊടുക്കാം. പാലക്കാടല്ല ഇത്, മാറമ്പള്ളി Soda.
Motherland മസാല.
എങ്ങനെയുണ്ട് സാധനം?
ഓ.
സാധനം എങ്ങനെയുണ്ട് പറ.
നീ ഉണ്ടാക്കിയതാ? നീ ഉണ്ടാക്കിയതാ?
സെറ്റാറാ.
നീ ഉണ്ടാക്കിയതാ?
വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം ഒറിജിനൽ പറയാൻ.
ആ.
പിടിച്ചൊരു സാധനം.
നമ്മുടെ മദർലാൻഡ് മസാല Soda വൻ വിജയമായി. കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമ്മുടെ മാമാക്ക് കൊടുത്തു, അതുപോലെ തന്നെ നമ്മുടെ ക്യാമറമാൻ പരീക്ഷിച്ചു. എല്ലാവരും പറഞ്ഞ നല്ല അദ്ദേഹത്തിന് നല്ല കിടുകായ സാധനമാണ്. നമുക്കിതിൻ്റെ റെസിപ്പിയൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാണ്ടിരിക്കണം. നമ്മൾ റെസിപ്പീൻ്റെ ബാക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്താണെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്തു, സംഗതി കിട്ടുക. വീഡിയോ എല്ലാവരും കണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നോമ്പ് കാരണം കൊണ്ടാണ് ഈ ഒരു ഇൻട്രോ ലാസ്റ്റ് ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചത്. അപ്പോൾ എന്താണെങ്കിലും ഒരു സംഗതി കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കൊക്കെ സംഗതി കൊടുത്തു. എപ്പോഴും അങ്ങനെ കുടിക്കാൻ പറ്റില്ല, പിന്നെ ദഹനത്തിന് നല്ലതാണ്. ഇഞ്ചിയും അതുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ വലിയ വിഷയങ്ങളൊന്നുമില്ല, അത്യാവശ്യം പാറി പറക്കാം, അത്ര തന്നെ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.